Hi friends, welcome back to Mazhathulli Creations. വരുണും രാധികയും പുറത്തു പോകാൻ റെഡിയായി നിൽക്കുകയാണ്. ആ സമയത്താണ് അമ്മ അവിടേക്ക് വന്നിട്ട് പുറത്തു പോവുകയാണെങ്കിൽ സുമംഗല ചിറ്റയുടെ വീട്ടിലേക്ക് ഒന്ന് പോയിട്ട് വരാൻ പറയുന്നത്. എന്നാൽ മുത്തശ്ശി പറയുന്നു, ഇപ്പോൾ അങ്ങോട്ടേക്ക് പോണ്ട, എത്ര സുഖമില്ലാതിരുന്നാലും പിള്ളേര് വരുമ്പോൾ ഓരോ വേണ്ടാത്ത ചോദ്യങ്ങളൊക്കെ ചോദിക്കും, പിള്ളേരുടെ മനസ്സ് വല്ലാണ്ടങ്ങ് വിഷമിക്കും എന്നൊക്കെ പറയുമ്പോൾ വരുണ് പറയുന്നുണ്ട്, സാരമില്ല മുത്തശ്ശി, സുമംഗല ചിറ്റ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അതിന് കൃത്യമായ മറുപടി ഞാനങ്ങ് പറഞ്ഞാൽ പോരെ. അവർ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് രാധിക റെഡിയായിട്ട് അവിടേക്ക് വരുന്നത്. സ്നേഹത്തോടെ പത്മിനി രാധികയോട് ചോദിക്കുന്നുണ്ട്, ആഹാ, ഇപ്പോ എൻ്റെ കുട്ടി വല്ലാണ്ടങ്ങ് സുന്ദരിയായി വരികയാണല്ലോ. മുത്തശ്ശി പറയുന്നു, വരുണേ, നിന്റെ അമ്മയെ കൊണ്ട് രാധിക വല്ലാണ്ടങ്ങ് പൊറുതി മുട്ടുമെന്നാ തോന്നുന്നത്. അറിയാലോ പത്മിനിയുടെ മനസ്സ്, മനസ്സറിഞ്ഞ് സ്നേഹിച്ചാൽ പിന്നെ അട്ട പിടിക്കുന്നത് പോലെ അങ്ങ് പിടിക്കും. പത്മിനി പറയുന്നു, ഒന്ന് പോ അമ്മേ, ഞാനിപ്പോ എൻ്റെ മോളോട് പ്രായശ്ചിത്തമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോളെ, നമ്മൾ ഒരു ബന്ധുവിൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്, അവിടെ ചെന്ന് അഥവാ അവരെന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അത് ശ്രദ്ധിക്കാൻ നിൽക്കണ്ട കേട്ടോ. ശരിയെന്ന് രാധിക. ഏട്ടൻ എവിടെയെന്ന് വരുൺ ചോദിക്കുന്നു. ഞാനിവിടെ ഉണ്ടെന്ന് പറഞ്ഞ് സൂര്യ അവിടേക്ക് വന്നു. നമുക്കൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യണം, നമുക്ക് എല്ലാവർക്കും കൂടി എന്ന് വരുൺ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, കറക്കത്തിനൊന്നും എന്നെ കൂട്ടണ്ട, നിങ്ങൾ പിള്ളേരൊക്കെ അങ്ങ് പോയാൽ മതി. വരുൺ, നിങ്ങൾ എവിടെയെങ്കിലും പോണെങ്കിൽ പോയിക്കോളൂ, എല്ലാവരും കൂടി ചേർന്ന് ഒരു യാത്ര ഇപ്പോൾ വേണ്ടെന്ന് പത്മിനി. അമ്മ പറയുന്നതാണ് കറക്റ്റ്. കൽപ്പനയുടെ ആറ്റിറ്റ്യൂഡ് ഇന്നലെ കണ്ടതല്ലേ, ഒന്നിച്ചൊരു യാത്രയ്ക്ക് പോകുമ്പോൾ വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നം നോക്കണ്ട. യാത്ര എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അത് നിങ്ങൾ ഒരുമിച്ച് മതിയെന്ന് സൂര്യ പറയുന്നു. എന്നാ പിന്നെ നിങ്ങൾ ഒരുമിച്ച് പോയിട്ട് വാ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ അവരെ പറഞ്ഞേക്കുകയാണ് മുത്തശ്ശിയും ബാക്കിയുള്ളവരും. ഈ സമയം അവർ ഇറങ്ങുന്ന സമയം നോക്കി തന്നെ ഉർവശിയും കൽപ്പനയും അവിടേക്ക് വരുന്നുണ്ട്. എങ്ങനെയെങ്കിലും അവരുടെ യാത്ര മുടക്കാനായിട്ടുള്ള വരവ് തന്നെയാണ്. പെട്ടെന്ന് കയറിക്കോണം, ആരെന്ത് പറഞ്ഞാലും ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങണ്ട എന്നാണ് ഉർവശി കൽപ്പനയോട് പറഞ്ഞു കൊടുക്കുന്നത്. ഇത് കേട്ട് കൽപ്പന പറയുന്നു, ഞാൻ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അവർ പോയത് തന്നെ. അങ്ങനെ അവർ വരുന്നതിന് മുന്നേ ചാടി കയറുകയാണ് രണ്ടുപേരും വണ്ടിയിലേക്ക്. ഇത് കണ്ട് പത്മിനി ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ എന്തിനാ ഈ വണ്ടി കയറിയിരിക്കുന്നത്? വരുൺ, ദേഹം മുഴുവനും ചൊറിഞ്ഞിട്ട് വയ്യ, ഞങ്ങൾക്ക് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോണം, ഞങ്ങളും നിന്റെ കൂടെ വരികയാണെന്ന് കൽപ്പന പറഞ്ഞു. മുത്തശ്ശി പറയുന്നുണ്ട്, നാണമില്ലേ നിങ്ങൾക്ക്? വിവാഹം കഴിഞ്ഞ് അവരൊരുമിച്ച് ആദ്യമായി പുറത്തേക്ക് പോവുകയാണ്, അതിനു മുന്നേ കാറി കയറിയിരിക്കുകയാണ്. കൽപ്പനയോട് സൂര്യ പറയുന്നു, കൽപ്പന ഇങ്ങോട്ട് ഇറങ്ങിയേ, കൽപ്പനയ്ക്ക് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ഞാൻ കൊണ്ടുപോയിക്കോളാം, വണ്ടി വിളിക്കുകയും വേണ്ട ഹോസ്പിറ്റലിൽ പോകുകയും വേണ്ട, ആവശ്യമില്ലാത്ത കാര്യം ചെയ്തിട്ടല്ലേ എന്ന് പത്മിനി പറയുന്നുണ്ട്. കൽപ്പന നിന്നോട് ഇറങ്ങാനാ പറഞ്ഞത് എന്ന് സൂര്യ വീണ്ടും പറയുമ്പോൾ വാശി പിടിക്കുകയാണ് കൽപ്പന. ഞാൻ ഇറങ്ങില്ലെന്നാ പറഞ്ഞത്. സൂര്യ, ഈ വണ്ടി എങ്ങോട്ടാ പോകേണ്ടതെന്ന് വെച്ചാൽ ആ വണ്ടിയിൽ ഞാനും ചെറിയമ്മയും ഉണ്ടാകും, അതിന് ഒരു മാറ്റമില്ലെന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ വാശി പിടിച്ചിരിക്കുകയാണ്. ഇത് കേട്ട് സൂര്യ പറയുന്നുണ്ട്, സോറി വരുൺ പറയുന്നു, അതിനെന്താ ചേട്ടാ, അവരവിടെ ഇരുന്നോട്ടെ, നമ്മുടെ വണ്ടിയല്ലേ. അങ്ങനെ പറഞ്ഞു കൊടുക്കുക എന്ന് ഉർവശിയും പറയുന്നു. വരുൺ പറയുന്നു, പിന്നെ ഞാനും രാധികയും പോകുന്നത് ഞങ്ങളുടെ ബുള്ളറ്റിലാണേ. അത് ഞങ്ങൾ ആദ്യമേ തീരുമാനിച്ചത്, അതുകൊണ്ടല്ലേ നേരത്തെ തന്നെ ചാവി എടുത്തോണ്ട് വന്നത് എന്നൊക്കെ വരുൺ പറയുമ്പോൾ ചെറിയൊരു ചിരി ചിരിച്ച് നിൽക്കുകയാണ് രാധിക. എന്നാ പിന്നെ നിങ്ങൾ പോയിട്ട് വന്നോ, ഇവരിവിടെ ഇരിക്കട്ടെ എന്ന് മുത്തശ്ശി പറയുന്നു. ഏട്ടത്തി അപ്പോ ഞങ്ങൾ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് വരുണും രാധികയും അവരുടെ ബുള്ളറ്റിൽ പോകുന്നു. എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുമ്പോൾ ചമ്മി നാറിയിരിക്കുകയാണ് ഉർവശിയും കൽപ്പനയും. അവരൊക്കെ പോയി കഴിഞ്ഞു. അപ്പോൾ സൂര്യ കൽപ്പനയോട് പറയുന്നുണ്ട്, കൽപ്പനെ ഞാൻ ചാവി എടുത്തോണ്ട് വരാം, അപ്പോൾ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയാൽ മതിയെന്നേ. ഇത് കേട്ട് ദേഷ്യത്തോടെ രണ്ടുപേരും ചാടി ഇറങ്ങുകയാണ്. നേരത്തെ കയറിയതുപോലെ തന്നെ ഇത്ര നേരത്തെ നിങ്ങളുടെ ചൊറിച്ചിൽ മാറിയോ, കഷ്ടം തന്നെ എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞു. രണ്ടുപേരും ഇതുകൊണ്ട് നിർത്താൻ ഭാവമില്ലല്ലോ. മോളെ കൽപ്പനെ, അച്ഛൻ എപ്പോഴാ നിങ്ങളെ ഇവിടുന്ന് പുറത്തിറങ്ങി വിടുക എന്ന് പറയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പത്മിനി പറയുന്നു. ദേഷ്യത്തോടെ രണ്ടും അകത്തേക്ക് പോയി. അല്ല കൽപ്പനെ, സോറി അല്ല പത്മിനി, ഞാൻ ആലോചിക്കുന്നത് വരുണും രാധികയും എവിടെയെങ്കിലും പോകുമ്പോൾ ഇവര് കൂട്ടുപുന്നു പോകുന്നത് എന്തിനാണ്? ഇവര് ചെന്നിട്ട് എന്ത് ചെയ്യാനാ? പത്മിനി പറയുന്നു, അല്ല എന്തെങ്കിലും അലമ്പുണ്ടാക്കാലോ അമ്മേ, നാട്ടുകാരുടെ മുന്നിലാകുമ്പോ ഒരു സുഖമല്ലേ എന്നൊക്കെ പത്മിനി. സൂര്യ പറയുന്നു, എന്തായാലും വരുണിന്റെ തീരുമാനം കലക്കി. അവനത് നേരത്തെ മനസ്സിലായെന്നാ തോന്നുന്നത്. അവനത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ തന്നെ ചാരപ്രവൃത്തി നടത്തിയത് മുത്തശ്ശിയായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് പോടാ എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പോവുകയാണ് മൂന്ന് പേരും അകത്തേക്ക്. ഈ സമയം വരുണും രാധികയും വളരെ സന്തോഷത്തോടെ ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർ ആസ്വദിച്ചുള്ള യാത്ര തന്നെയാണത്. ഈ സമയത്താണ് ആ റോഡ് സൈഡിൽ കൂടി പ്രിയങ്കയും പ്രിയങ്കയെ നോക്കുന്ന ആ അമ്മയും കുറെ കൃഷ്ണ വിഗ്രഹങ്ങളുമായിട്ട് പോകുന്നത്. വരുൺ വഴിയിൽ ഒരു ഭാഗത്ത് വണ്ടി നിർത്തി. രാധികയെ ആ ബെഞ്ചിലിരുത്തിയിട്ട് ഇളനീര് വാങ്ങാനായി പോകുന്നു. രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുകയാണ്. രാധിക വരുണിനോട് ഇങ്ങനെ ഹാർട്ട് ഷേപ്പൊക്കെ കാണിക്കുന്നുണ്ട്, അതുപോലെ വരുണും. എന്നിട്ട് രാധിക വരുണിനെ വീണ്ടും അടുത്തേക്ക് വിളിച്ചു. എന്തൊക്കെയോ പറഞ്ഞിട്ട് വീണ്ടും വരുൺ ആ കടയിലേക്ക് വരുന്നുണ്ട്. രണ്ട് കരിക്ക് വാങ്ങിച്ച് രാധികയുടെ അരികിലേക്ക് പോയി. എന്നിട്ട് രണ്ടുപേരും ഇരുന്ന് കുടിക്കുകയാണ്. അതിനിടയിലും അവരെന്തൊക്കെയോ കുസൃതികളൊക്കെ ഒപ്പിക്കുന്നുണ്ട്. പിന്നെയും അവർ യാത്ര തുടർന്നു. ഇടയ്ക്കിടയ്ക്കൊക്കെ പ്രിയങ്കയെ കാണിക്കുന്നു. പ്രിയങ്കയും ആ അമ്മയും നടന്ന് നടന്ന് അവശരായി ഒരു ഭാഗത്തിരിക്കുന്നുണ്ട്. കുറച്ച് വെള്ളമൊക്കെ കുടിക്കുന്നു. ശേഷം യശോദയും തന്ത്രിയും. തന്ത്രി യശോദയോട് പറയുന്നു, യശോദയെ മോനെയും മോളെയും ഒന്ന് വിരുന്നിന് വിളിക്കണ്ടേ, അങ്ങനെ ഒരു ചടങ്ങില്ലേ, അത് വേണം. എല്ലാവരും ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു വിവാഹം നടന്നില്ല, ബാക്കിയുള്ള രീതിയിലെങ്കിലും ഒരു കുറവും വരാൻ പാടില്ല. ഒരു കാര്യം ചെയ്യാം, ദേവേട്ടൻ ഇന്ന് കണിമംഗലത്തേക്കൊന്ന് പോവാമോ എന്ന് ചോദിക്കുമ്പോൾ തന്ത്രി പറയുന്നു, അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ തന്നെ മാത്രം ഇവിടെ നിർത്തിയിട്ട് പോകുന്ന കാര്യം ആലോചിക്കാനേ വയ്യ, അത് അപകടമാണ്. മോളെ വിളിക്കാം, ഫോണിലൂടെ പറയാം. എങ്കിൽ അത് മതിയെന്ന് യശോദ. ഈ സമയം രാധികയും വരുണിനെയും കാണിക്കുന്നു. അവരിങ്ങനെ കുറച്ചു ദൂരം പോയതിനു ശേഷം ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. രാധികയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ് വരുൺ. ആ സമയത്താണ് അച്ഛന്റെ വിളി. ഇതാരാ ഇപ്പൊ വിളിക്കുന്നത് എന്ന് വരുൺ ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, മിണ്ടാതിരുന്നോണം, അച്ഛനാ വിളിക്കുന്നത്. അങ്ങനെ അച്ഛനോട് സംസാരിക്കാണ്. എവിടെയാ മോളെ, കണിമംഗലത്താണോ നിങ്ങൾ എന്ന് തന്ത്രി ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, അല്ല അച്ഛാ, ഞങ്ങളിപ്പോ പുറത്തിറങ്ങിയതാണ്. വരുണിനോടൊന്ന് സംസാരിക്കാനാണ് അച്ഛൻ വിളിച്ചത്. മോനൊന്ന് ഫോൺ കൊടുക്കാമോ എന്ന് തന്ത്രി ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഫോൺ രാധിക വരുണിന്റെ കയ്യിൽ കൊടുത്തു. മോനെ, കല്യാണം കഴിഞ്ഞാലും ചില ചടങ്ങുണ്ടല്ലോ, വീട്ടിൽ വന്ന് ഞാനും അമ്മയും വിരുന്ന് വിളിക്കണമല്ലോ, ഞങ്ങൾ അതിനെപ്പറ്റി സംസാരിക്കായിരുന്നു. ഇവിടെ മുത്തശ്ശിക്ക് സുഖമില്ലാത്തോണ്ട് അങ്ങോട്ട് വന്ന് വിളിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. മോനൊന്ന് ആലോചിച്ചിട്ട് വീട്ടിൽ ചെന്ന് അവരെ എല്ലാവരെയും കൂട്ടി ഇങ്ങോട്ട് വരാമോ? വരുൺ പറയുന്നു, അച്ഛാ ഇപ്പോ കണ്ടീഷൻ എല്ലാവർക്കും അറിയില്ലേ, അപ്പോ പ്രത്യേകിച്ച് ഇനിയൊരു ചടങ്ങ് വേണ്ട. തന്ത്രി പറയുന്നു, അങ്ങനെ പറയാൻ പറ്റില്ല, നിങ്ങൾ ഇവിടെ വന്നേ പറ്റൂ. ശരി, ഞങ്ങൾ വന്നേക്കാം, ഇന്ന് തന്നെ വന്നേക്കാം. പിന്നെ വീട്ടുകാരെ കൂട്ടിക്കൊണ്ട് വരുന്നത് കുറച്ച് കഴിഞ്ഞിട്ടാകട്ടെ എന്നൊക്കെ വരുൺ പറയുമ്പോൾ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ ഇപ്പൊ തന്നെ വരുമോ എന്ന് തന്ത്രി ചോദിക്കുന്നു. അതെന്ത് ചോദ്യം അച്ഛാ, ഇപ്പോ ഫോൺ കട്ട് ചെയ്യുന്നു, വണ്ടിയിൽ കയറുന്നു, അങ്ങോട്ടേക്ക് വരുന്നു. എങ്കിൽ ശരി മോനെ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് തന്ത്രി ഫോൺ വെച്ചു. അവർ ഇപ്പോ ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്. മനസ്സറിഞ്ഞ് പെരുമാറുന്ന ആളായോണ്ട് ആ കാര്യത്തിൽ പേടിക്കാനില്ലെന്ന് തന്ത്രി യശോദയോട് പറയുന്നുണ്ട്. കുട്ടികൾ വരുമ്പോൾ ഭക്ഷണം റെഡിയാക്കണം, എന്തൊക്കെയാണ് വാങ്ങേണ്ടതെന്ന് വെച്ചാൽ ലിസ്റ്റ് തയ്യാറാക്കിക്കോളൂ, ഞാൻ കൊണ്ടുവന്നേക്കാം. ആയിക്കോട്ടെ എന്ന് യശോദ. രാധിക വരുണിനോട് പറയുന്നുണ്ട്, അതെ, ഇന്നത്തെ ദിവസം മുഴുവനും നമ്മൾ ഇങ്ങനെ നടക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പോ അച്ഛനോട് വരാന്ന് പറഞ്ഞില്ലേ? വരുൺ ചോദിക്കുന്നു, അതെന്താ തനിക്ക് പോവണ്ടേ? എനിക്കിഷ്ടമില്ലാതിരിക്കോ? അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് പോവാന്ന് വെച്ചാൽ അതിൽ പരം സന്തോഷം വേറെന്താ ഉള്ളത്? ഇപ്പൊ ഞാൻ ചെല്ലാന്ന് പറഞ്ഞതിന്റെ കാരണം എന്താണെന്ന് മനസ്സിലായില്ലേ? ഞാൻ എന്തിനാ തന്നെയും കൂട്ടി നടക്കുന്നത്? എന്തിനാ ഇങ്ങനെ അലയുന്നത്? തന്റെ സന്തോഷം കാണാനല്ലേ? ആ സന്തോഷം തന്റെ വീട്ടിൽ ചെന്നാൽ കിട്ടുമെങ്കിൽ അത് അവിടെ ചെന്ന് അനുഭവിച്ചാ പോരെ? തനിക്ക് മാത്രമല്ല എനിക്കും വളരെ ഇഷ്ടമാണ്. സമ്മതിച്ചു, പറഞ്ഞു നിന്നോളും എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും വീണ്ടും അവിടുന്ന് യാത്ര തുടർന്നു. പ്രിയങ്കയും പ്രിയങ്കയുടെ അമ്മയും വരുന്ന അതേ വഴിയിൽ കൂടി തന്നെയാണ് രാധികയും വരുണും പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയങ്കയുടെ കയ്യിലിരിക്കുന്ന ആ കൃഷ്ണ വിഗ്രഹം കണ്ടിട്ട് രാധിക വണ്ടിയിലിരുന്ന് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. കുറച്ചു ദൂരം പോയപ്പോൾ വരുണിനോട് നിർത്താൻ പറയുന്നു. എന്നിട്ട് പറയുന്നു, ആ നാടോടികളുടെ കയ്യിലിരിക്കുന്ന അവരുടെ കയ്യിലൊരു നല്ല കൃഷ്ണ വിഗ്രഹമുണ്ട്, നമുക്കത് വാങ്ങിയാലോ? അതിനെന്താ, വാങ്ങിയാലോ എന്ന് പറഞ്ഞ് വരുൺ അവരുടെ അരികിലേക്ക് പോകുന്നു. അങ്ങനെ പ്രിയങ്കയുടെ പിറകെ പോവുകയാണ് അവർ. അവിടെ നിന്നുകൊണ്ട് ഏയ് ഏയ് എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ അവരങ്ങ് പോയി കളഞ്ഞു.
അവർ പോയെങ്കിൽ പോട്ടെ, നാടോടി കൂട്ടങ്ങൾ റോഡിന്റെ പല ഭാഗത്തും കാണും. തനിക്ക് ഞാൻ വേറെ വിഗ്രഹം വാങ്ങിച്ചു തന്നാ പോരെ, പോകാം എന്ന് പറഞ്ഞ് രണ്ടുപേരും പിന്നെയും അവിടെ നിന്ന് പോയി. ഈ സമയം യശോദയെ കാണിക്കുന്നു. യശോദ അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കുകയാണ്. കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് തന്ത്രിയും അവിടേക്ക് വരുന്നു. അയൽപക്കത്തുനിന്ന് ആരെങ്കിലും കൈസഹായത്തിന് വിളിക്കണോ എന്ന് തന്ത്രി ചോദിക്കുന്നു. എന്തിനാ ദേവേട്ട, നമ്മുടെ മക്കളല്ലേ, ഞാൻ റെഡിയാക്കിക്കൊള്ളാമെന്ന് യശോദ പറയുന്നുണ്ട്. തന്ത്രിയും എന്തൊക്കെയോ സഹായമൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. വയ്യാണ്ട് ഒന്നും ചെയ്യണ്ടെന്നൊക്കെ യശോദ പറയുന്നു. അങ്ങനെ അവരത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് സുകുമാരിയമ്മ അവിടേക്ക് വരുന്നത്. യശോദയെ കുറിച്ച് വെള്ളം കുടിക്കാൻ വേണമെങ്കിൽ വിളിക്കണം അല്ലേ എന്ന് ദേഷ്യത്തോടെ പറയുന്നുണ്ട്. എടുത്തു കൊടുക്ക യശോദയെന്ന് തന്ത്രി യശോദയോട് പറയുകയും യശോദ വെള്ളം കൊടുക്കുകയും ചെയ്യുന്നു. എന്താ ഇവിടെ സദ്യവട്ടമൊക്കെ ഉണ്ടല്ലോ എന്ന് സുകുമാരിയമ്മ ചോദിക്കുമ്പോൾ തന്ത്രി പറയുന്നു, വരുണും രാധികയും വരുന്നുണ്ട്. ചടങ്ങനുസരിച്ച് ഇപ്പോഴത്തെ അവസ്ഥയിൽ വിരുന്ന് വിളിക്കാൻ കഴിയില്ലല്ലോ, അപ്പോ ഒന്ന് വന്നിട്ട് പോകാമെന്ന് പറഞ്ഞു. അമ്മേ, അവർ വരുമ്പോൾ അമ്മ ബഹളം ഉണ്ടാക്കരുത്, അവരോട് ദേഷ്യം കാണിക്കാനും നിൽക്കരുത് എന്നൊക്കെ യശോദ പറയുമ്പോൾ ഇപ്പോൾ എല്ലാത്തിനും ചിരിച്ച് മറുപടി ഇങ്ങനെ ഒന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് തലയാട്ടി നിൽക്കുകയാണ് സുകുമാരിയമ്മ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.